നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ രണ്ടായിരം രൂപ വിതരണം അല്പസമയം മുൻപ് നടന്നു. ആളുകളുടെ അക്കൗണ്ടിലേക്ക്, ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് ധനസഹായം എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നാളെയുമായിട്ട് വിതരണം പൂർത്തിയാക്കാനാണ് സാധ്യത. ഇന്ന് ബാങ്കിങ് ടൈം കഴിഞ്ഞതുകൊണ്ട് തന്നെ ചില ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നതിൽ തടസ്സമുണ്ട്. നാളെ ബാങ്കിങ് ടൈം ആരംഭിക്കുന്ന സമയം മുതൽ വീണ്ടും അക്കൗണ്ടിലേക്ക് ഫണ്ട് എത്തിത്തുടങ്ങും. രണ്ടായിരം രൂപ വീതമുള്ള ധനസഹായം എത്തിത്തുടങ്ങും. ഇന്ന് തുക ലഭിക്കാത്തവർ ഇവിടെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. തൊട്ടു മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഫണ്ട് അനുവദിച്ച സമയത്ത്. അപ്പോൾ ആ വീഡിയോ കൂടി കണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് കുടിശ്ശികയായിരുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലെ പെൻഷൻ വിതരണം പരമാവധി, അതായത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും വിതരണം പൂർത്തിയായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കുടിശ്ശിക പൂർണ്ണമായിട്ട് അങ്ങനെ സർക്കാർ വിതരണം ചെയ്തു. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഈ മാസം ആദ്യ ആഴ്ചയോടെ വിതരണം തുടങ്ങിയത്. രണ്ടാമത്തെ ആഴ്ചയൊക്കെ ആയപ്പോഴേക്കും പരമാവധി ആളുകൾക്ക് ധനസഹായം എത്തിച്ചേർന്നു. കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതം ലഭിക്കേണ്ട ആളുകൾക്കും ഇത്തരത്തിൽ പെൻഷൻ അക്കൗണ്ടിലേക്ക് കൈമാറ്റം തുടങ്ങിയിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോയിൽ അറിയിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ആ, കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വാങ്ങുന്നവർ അവരിൽ ചിലർ ആധാറിന്റെ രേഖ സമർപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഈ അറിയിപ്പുകളെല്ലാം തീർച്ചയായിട്ടും ഒന്ന് കണ്ട് മനസ്സിലാക്കുക. ഇനി നമുക്ക് ആനുകൂല്യം ലഭിക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം മുതലുള്ള കുടിശ്ശികയാണ്. അത് ഈ മാസം തന്നെ ഓരോ മാസങ്ങളിലും ഉണ്ടാകും. നിശ്ചിത ഗഡുക്കൾ വീതം ഒരുമിച്ച് നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ കൃഷിഭൂമിക്ക് സംസ്ഥാന സർക്കാർ ധനസഹായം നൽകുന്നു. വേനലിൽ നമ്മളുടെ കൃഷിഭൂമിക്ക്, നമ്മളുടെ വിളകൾക്ക് എന്തെങ്കിലുമൊക്കെ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അതിന് നഷ്ടപരിഹാരമാണ് സംസ്ഥാന സർക്കാർ നൽകുന്നത്. എയിംസ് പോർട്ടൽ മുഖാന്തരം നമുക്ക് ഉഷ്ണതരംഗത്തിൽ നമ്മളുടെ വിളകൾ നശിച്ചവർക്ക് ഇപ്പോൾ അപേക്ഷ വെക്കാനുള്ള സമയമാണ്. ജൂൺ മാസം മുപ്പത് വരെ നമുക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. അപേക്ഷ കൃത്യമായിട്ട് ഓൺലൈൻ വഴി, അക്ഷയ കേന്ദ്രങ്ങൾ വഴി, മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി നമുക്ക് സമർപ്പിക്കാം. അതിനുശേഷം നമുക്ക് ബന്ധപ്പെട്ട പ്രിൻ്റ് ഔട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃഷിഭവനിൽ ഏൽപ്പിക്കേണ്ടത് ആവശ്യമാണ്. കൃത്യമായിട്ട് അർഹതയുള്ള എല്ലാ കർഷകർക്കും ധനസഹായം എത്തിച്ചേരും. അപ്പോൾ അപേക്ഷകൾ എത്രയും വേഗം വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. കൂടുതൽ തിരക്കുകൾ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എത്രയും വേഗം ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് സമർപ്പിക്കുകയും വേണം. നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അപേക്ഷ വെക്കുന്ന രീതി, എന്തൊക്കെ രേഖകൾ കൊണ്ടുപോകണമെന്ന കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അറിയിപ്പുകൾ ഇട്ടിട്ടുണ്ട്. അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഈ വർഷം മുതലാണ് സർക്കാർ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പുതിയ സ്കോളർഷിപ്പ് പദ്ധതി തുടങ്ങുന്നത്. മാർഗദീപം എന്ന് പേരിട്ടിരിക്കുന്ന സ്കോളർഷിപ്പ് വഴി വിദ്യാർത്ഥിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സംസ്ഥാന സർക്കാർ പണമിടും. അപ്പോൾ ഈ ഒരു വലിയൊരു പദ്ധതിയാണിത്. കേന്ദ്ര സർക്കാർ സ്കോളർഷിപ്പ്, ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ ഏഹ് ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പ്രീ മെട്രിക് സ്കോളർഷിപ്പ് ആയിരുന്നു. ഇത് നിർത്തലാക്കിയിരുന്നു. എട്ടാം ക്ലാസ് വരെ വിദ്യാഭ്യാസം സൗജന്യമാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ആനുകൂല്യം നിർത്തലാക്കിയത്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് ഈ ഒരു സ്കോളർഷിപ്പ് ഏഹ് നമ്മുടെ സംസ്ഥാന സർക്കാർ പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. അപേക്ഷകൾ വളരെ വൈകാതെ ആരംഭിക്കും. ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കെല്ലാം ഇതിലേക്ക് അപേക്ഷ വെക്കാനുള്ള അർഹതയുമുണ്ട്. കുറഞ്ഞ വാർഷിക വരുമാനമൊക്കെ ഉള്ള വീടുകൾക്ക് മുൻഗണന നൽകിയാണ് ഈ ആനുകൂല്യത്തിൻ്റെ വിതരണം നടക്കുന്നത്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥിയുടെ മാർക്ക്, അതായത് തൊട്ട് മുൻപിലത്തെ ക്ലാസ്സിലെ വിജയ ശതമാനം അൻപത് ശതമാനത്തിന് മുകളിൽ മാർക്കൊക്കെ ഉണ്ടായിരുന്നാൽ മതി. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.